പാലാ ബൈപ്പാസിൽ ഊരാശാല ജംഗ്ഷനിൽ അപകട സൂചകമായി മഞ്ഞ റംബിൾ സ്ട്രിപ്പുകൾ സ്ഥാപിച്ചു. നാൽക്കവലയിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വാർഡ് മെമ്പർ ജിമ്മി ജോസഫ് പ്രശ്നം മാണി സി കാപ്പൻ എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്കും ബൈക്ക് യാത്രക്കാരനും പരിക്കേറ്റിരുന്നു. ഏറ്റുമാനൂർ പൂഞ്ഞാർ ഹൈവേയിൽ ഊരാശാല ജംഗ്ഷനിൽ നിന്നും ബൈപ്പാസിലേക്ക് വന്ന ഓട്ടോയും ബൈപ്പാസിൽ കൂടി വന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഈ ഭാഗത്ത് രണ്ട് റോഡിൽ നിന്നുള്ള ബൈ റോഡിൽ നിന്നും വാഹനങ്ങൾ വരുന്നത് ബൈപ്പാസിലൂടെ വരുന്ന വാഹനയാത്രികർക്ക് കാണാൻ കഴിയാതെ പോകുന്നത് അപകടങ്ങൾക്ക് കാരണമായിരുന്നു. വാഹനങ്ങളുടെ അമിത വേഗതയും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നു. അമിത വേഗത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഞ്ഞ റംബിൾ സ്ട്രിപ്പുകൾ ഇവിടെ സ്ഥാപിച്ചതെന്ന് വാർഡ് മെമ്പർ ജിമ്മി ജോസഫ് പറഞ്ഞു.
ഈ ബൈപ്പാസ് റോഡിലെ, അതായത് മരിയൻ ജംഗ്ഷൻ കിഴുതടിയൂർ ബൈപ്പാസ് റോഡിലെ സ്ഥിരമായി ഈ ഐക്കരക്കവല ഭാഗത്ത് സ്ഥിരമായി ആക്സിഡന്റ്, സ്ഥിരം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും. കാരണം ഓവർ സ്പീഡിൽ വണ്ടികൾ രണ്ട് സൈഡിൽ നിന്നും വരുന്നതിന്റെ ഭാഗമായി തന്നെ ആക്സിഡന്റ് ആയി. കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷയും ബൈക്കുമായി ഇടിക്കുകയും അതിന് പ്രകാരം ഈ സ്പീഡ് കുറയ്ക്കുന്നതിനും ആക്സിഡൻറ്റ് കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ട് എംഎൽഎയോട് ആവശ്യപ്പെടുകയും എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ റംബിൾ ഹബ്സ് ഇവിടെ പിടിപ്പിക്കുന്നത്. അതിനെ മുൻകൈ എടുത്ത എംഎൽഎ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ പിഡബ്ല്യുഡി ഡിപ്പാർട്ട്മെൻറ്റും ഇത്രയും സ്പീഡിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു തന്നതിനും അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്നും ബുദ്ധിമുട്ടാണ്. കാരണം പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു വഴി അവിടെ ക്രോസിംഗ് ഉണ്ടെന്നുള്ള കാര്യം. ഈ റോഡ് നിർമ്മിച്ചപ്പോഴുണ്ടായ ഒരു അശാസ്ത്രീയമായ ഒരു കാര്യം കൊണ്ട് പറ്റിയ ഒരബദ്ധമാണ്. അതിന് ഏതായാലും എംഎൽഎയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ വികസന സമിതിയിൽ പോലും ചർച്ചയ്ക്ക് വരികയും എംഎൽഎയുടെ ഭാഗത്തുനിന്ന് ഇത്രയും പെട്ടെന്ന് ആക്ഷൻ എടുത്ത് ചെയ്തു തന്നതിന് അങ്ങേയറ്റം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.